നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നു നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. 1600 രൂപ വീതം സർക്കാർ അനുവദിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരണമെങ്കിൽ സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ടും പുതുക്കി നൽകേണ്ടതുണ്ട്. 2024 സാമ്പത്തിക വർഷത്തിലേക്കുള്ള സാക്ഷ്യപത്രങ്ങളുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിട്ടുള്ളത്. എല്ലാ വർഷവും നമ്മൾ നൽകേണ്ട രേഖകളുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വിധവാ പെൻഷനാണ് വാങ്ങുന്നതെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. അവരവരുടെ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രവും അതോടൊപ്പം തന്നെ ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ആണ് ഏൽപ്പിക്കേണ്ടത്. എല്ലാ വർഷവും കൃത്യമായി ഈ സർട്ടിഫിക്കറ്റുകൾ സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ pension തുക മുടക്കം കൂടാതെ മാസാമാസങ്ങളിൽ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ജനുവരി 31-ന് മുൻപ് തന്നെ എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ഈ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ pension ഗുണഭോക്താക്കളിൽ ഇതുവരെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ജനുവരി 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ നിങ്ങൾക്ക് അക്ഷയ സെന്റർ മുഖേന നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി pension നിലനിർത്താവുന്നതാണ്. വരും ദിവസങ്ങളിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Thanks for watching.